പല വേദികളും മിൻസാര കണ്ണ എന്ന എ റഹ്മാന്റെ ഹിറ്റ് ഗാനം ആലപിച്ച് വേദി കീഴടക്കിയിട്ടുള്ള ഗായികയാണ് അമൃത സുരേഷ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഈ ഗാനം ആലപിച്ച് കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ് താരം. അമൃതയുടെ വാക്കുകൾ: മിൻസാര കണ്ണ. സത്യം പറഞ്ഞാൽ ഈ പാട്ട് എന്റെ ഓരോ ശ്വാസത്തിലും ഓരോ അണുവിലും ഓരോ ഹൃദയമിടിപ്പിലുമുണ്ട്. എന്റെ ഉറക്കം പൂർണ്ണമായി കവർന്നെടുത്ത ഒരു സംഗീതമാണ്. എത്ര തവണ ഞാൻ ഈ പാട്ട് പാടിയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. 1000 തവണ, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവും. എന്നിട്ടും എനിക്കൊരിക്കലും മടുത്തിട്ടില്ല. ഇന്ന് എന്റെ പരിശീലനത്തിനിടയിൽ ഞാൻ അറിയാതെ വീണ്ടും മിൻസാര കണ്ണയിലേക്ക് എത്തപ്പെട്ടു. എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഈ പാട്ട് എപ്പോഴും എന്നെ അതിലേക്ക് വലിച്ചെടുക്കപ്പെടും. അപ്പോൾ ഞാൻ വിചാരിച്ചു, നിങ്ങൾക്കെല്ലാവർക്കുമായി അതിലെ ജതി ഒന്ന് പാടാമെന്ന്. ഒട്ടും കലർപ്പില്ലാതെ എന്റെ ഹൃദയത്തിൽ നിന്നും ഈ മാന്ത്രികവും കാലാതീതവുമായ സൗന്ദര്യം ഒരുക്കിയ എ.ആർ. റഹ്മാൻ സാറിന് എന്റെ വിനീതമായ പ്രണാമം. സാർ, പാട്ടിൽ എന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴകൾ ക്ഷമിക്കണം. ഇത് അങ്ങയുടെ സംഗീതത്തോടുള്ള എന്റെ സ്നേഹവും ബഹുമാനവും മാത്രമാണ്, അമൃത കുറിക്കുന്നു.